ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് അയിലക്കറിയാണ് കേട്ടോ. നമുക്ക് കുട്ടി അയിലകളാണ്, അത് നമുക്ക് അയില കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അപ്പം അയിലയൊക്കെ എല്ലാവർക്കും നന്നാക്കാനൊക്കെ അറിയാമല്ലോ അല്ലേ? അപ്പോൾ നമുക്കത് നന്നാക്കിയിട്ട് ഇനി വീണ്ടും കാണാം കേട്ടോ. അപ്പം നമ്മൾ അയിലയൊക്കെ നന്നാക്കി എടുത്തു കേട്ടോ. വെട്ടിക്കഴുകി ക്ലീനാക്കി എടുത്തു. ഇനി നമുക്കത് ഒരരപ്പുണ്ടാക്കിയെടുക്കാം. നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മൂന്ന് ടീസ്പൂണ് തേങ്ങ കേട്ടോ. ഒരുപാട് തേങ്ങ ഇങ്ങനെ വേണ്ട, മൂന്ന് ടീസ്പൂൺ മതി. രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് കൂടുതലിടുക. പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. നമുക്കിതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. അതിന് മുന്നേ നമുക്ക് രണ്ട് മൂന്ന് ഉള്ളി ഇതിൽ ചേർക്കുക. ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്, അധികം അരഞ്ഞിട്ടില്ല. നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുക, ലേശം. അപ്പോൾ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നമുക്കിത് പാത്രത്തിലേക്ക് ആക്കാം. നമ്മളിത് ഈ ചട്ടിയിലാണ് മീൻകറി വെക്കാൻ പോണത്. അപ്പോൾ ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക അരപ്പ്. ഇനി നമുക്കൊരു തക്കാളി ചേർക്കാം കേട്ടോ. ഒരു കഷ്ണം കൊടംപുളി. നിങ്ങളുടെ നിങ്ങൾക്ക് എങ്ങനെയാണോ പുളി ഇഷ്ടം അതനുസരിച്ച് കൊടംപുളി ചേർക്കുക. ഇവിടെ കുറച്ച് പുളി കുറവ് മതി, അതുകൊണ്ട് ഞാനൊരു കഷ്ണം, ഒരു പുളിയുടെ പകുതി ഇങ്ങനെ മൂന്നാല് കഷ്ണാക്കിയതാണ് കേട്ടോ. രണ്ട് പച്ചമുളക് കീറിയതാണ്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, കുറച്ച്. നമുക്ക് മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിക്കുക, ഇത് ഒഴിച്ചു കൊടുക്കുക. നമുക്കൊന്ന് പയ്യെ ഇളക്കി കൊടുക്കാം. ലേശം കൂടി വെള്ളം ഒഴിക്കുക. നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കുക. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം കേട്ടോ.
മീനിന് വേണമല്ലോ ഉപ്പ്. അപ്പോൾ ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. നമ്മുടെ മീൻകറി വെച്ച് കൊടുക്കുക. നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ മീനിന്റെ അരപ്പ് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലൊന്ന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. നമുക്ക് ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. നമുക്ക് കറി ഒന്ന് ചുറ്റിച്ച് വെച്ച് കൊടുക്കാം. നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് കറി ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ അയിലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറിയ അയിലക്കറിയാണ്. ഇതിന് ഈ ചട്ടിയിൽ ഇരുന്നിട്ടൊന്ന് കുറുകും. ഒരു സാധനം കൂടി ചേർക്കാണ്ട്, ഇത് തേങ്ങാപ്പാലാണ്. ഒരു മൂന്നാല് ടീസ്പൂണ് തേങ്ങാപ്പാലുണ്ടാവും. അത് ഇതിലൊഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ കറി തിളപ്പിക്കണ്ട കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ലാസ്റ്റ് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച്. ഇനി തിളയ്ക്കേണ്ടത് കുറച്ച് നേരം ഇരുന്നാൽ നല്ല കുറുകി വരും. ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും കുറുകി വരും. ഇപ്പം നമ്മുടെ കറി തിളയ്ക്കുന്നുണ്ട് കണ്ടു. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് വാങ്ങി വെച്ചു, എന്നാലും കറി തിളയ്ക്കുന്നുണ്ട്. നമുക്കത് ഒന്ന് അടച്ച് വെച്ചു. ഇനി നമുക്ക് നമ്മൾ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. ഉള്ളി വറുത്തിടുക അതിൽ. അപ്പം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക.
അപ്പം നമ്മൾ രണ്ട് മൂന്ന് ചെറിയ ഉള്ളി അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ ഉള്ളി ഇവിടെ മൂത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇത് കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചതാണ് കേട്ടോ, അത് ഇതിലിട്ട് കൊടുക്കുക. നമുക്കിതിലേക്ക് എടുത്തൊഴിക്കാം. അത് ഒന്ന് അടച്ച് വയ്ക്കുക.